لا إله إلا الله. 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 لا إله إلا الله.
ഫ്ലൈറ്റ് എടുത്താ ഫ്ലൈറ്റ് എടുത്താ എനിക്ക് പഠിപ്പിച്ചേരോ ബാൻഡ് മേളം?
വാ എന്നാ നിൽക്കുന്നു ശരീരം പോയി
കുതിര.
അവിടെ കൊടികളെല്ലാം പിടിച്ചു വാങ്ങണേ.
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കുറവ്. കുറച്ച് കഴിയുമ്പോ അറിയാം, കൊടി പൊക്കുമ്പോ അറിയാം നമുക്ക് എങ്ങനെയാണ്.
കൊടി വെക്കുമ്പം കൊടി പൊങ്ങുന്ന കാര്യം കാണും.
അതെല്ലാവർക്കും അറിയാലോ. ഞാൻ വിചാരിച്ച് കയർ ഇങ്ങോട്ടാ കിടക്കണം.
ഏ ചാടിയല്ല ചാടിയല്ല.
ആ എന്ത് കാക്ക നവാസാക്ക നവാസാക്കാടേ. ആ ഫ്ലൈറ്റ് വരുന്ന ഫ്ലൈറ്റ് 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 വേറെ എമിറേറ്റ്സ് കണ്ട എൻ്റെ കാണുന്നു. എന്തിന്
നമുക്കില്ലൊരു സീക്കറേ
തമ്മിലക കാതല കാതലിടാതെ நான் நம்பி விடாதே. എടീ മോനെ, വണ്ടികൾ എവിടെ വരെ കിടക്കണം നോക്ക്.
അവിടെ നിന്ന് വരണം.
പോട്ടാ രണ്ടായിരം ആയിരത്തി മുന്നൂറ്.
الحمد لله والصلاة والسلام على أشرف رسل الله. الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس إنا خلقناكم من ذكر وأنثى فجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم.
ലൈറ്റ് വാ. ഈ പുറകാ പോവില്ല.
صدق الله العلي العظيم.
വാടേ വൈര് പോവാ. വരാജ.
ആദരണീയരും ബീമാപള്ളി മുസ്ലിം ജമാഅത്തിന്റെ മുൻകാല ഭരണാധികാരികളായ മാന്യ സഹോദരങ്ങൾ, ഏറ്റവും പ്രിയങ്കരരായ നല്ലവരായ നാട്ടുകാർ, നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ മഹാസംഗമത്തിൽ ഒരു ബിന്ദുവായി അലിഞ്ഞു ചേരാൻ എത്തിയിട്ടുള്ള മാന്യ സഹോദരി സഹോദരന്മാർ, ഇതര മത സമുദായാംഗങ്ങൾ, ക്രമസമാധാന പാലനത്തിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നിയമ പാലകന്മാർ, നഗരസഭാ ഉദ്യോഗസ്ഥന്മാർ, വിവിധ മേഖലകളിൽ ഈ ഉറൂസുമായി ബന്ധപ്പെട്ട സേവന പ്രവർത്തനങ്ങൾക്ക് സജ്ജരായിട്ടുള്ള മാന്യ വ്യക്തിത്വങ്ങൾ, ഈ പരിപാടിയിൽ സംഗമിച്ചിട്ടുള്ള എല്ലാ നല്ലവരായ സഹോദരങ്ങൾക്കും, പ്രത്യേകിച്ച് ഗൾഫിൽ ജയിലിൽ വസിക്കുന്ന ഒരു പ്രിയപ്പെട്ട സഹോദരനും പരീക്ഷയിൽ പാസ്സാകാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുള്ള എല്ലാ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്കും അല്ലാഹു തആല അവരുദ്ദേശിക്കുന്ന വിധത്തിലുള്ള രക്ഷയും വിജയവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹൃദയരെ, സുദീർഘമായ ഒരു പ്രഭാഷണത്തിനല്ല ഒരുങ്ങുന്നത്. സർവശക്തനായ അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ നൂറ്റാണ്ടുകളായി നിലനിന്നു പോരുകയും നടന്നു പോരുകയും ചെയ്യുന്ന ഇന്ത്യയിലും ഇന്ത്യക്ക് വെളിയിലും സുപ്രസിദ്ധമായ ബീമാപള്ളി ഉറൂസ് മഹാസംഗമത്തിന് സാക്ഷികളാകാൻ എത്തിയവരാണ് നാം എല്ലാവരും. ഏതാനും മിനിറ്റുകൾക്ക് ശേഷം ജമാഅത്തിന്റെ പ്രസിഡന്റ് ജനാബ് അബ്ദുൽ ഖാദർ സാഹിബ് പതാക ഉയർത്തുന്നതോടുകൂടി ബീമാപള്ളി ഉറൂസ് സംഗമത്തിന് തിരശ്ശീല ഉയരുകയാണ്. ഈ സന്ദർഭത്തിൽ ഇവിടെ കൂടിയിട്ടുള്ളവരും ഇനി വരാൻ പോകുന്നവരുമായ മാന്യ സഹോദരി സഹോദരന്മാർ, മനുഷ്യജീവിതത്തിന്റെ യാത്രയിൽ ധാരാളം പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിക്കുന്നവരാണ്.
ശാസ്ത്രീയമായ വളർച്ചയും ടെക്നോളജിയുടെ പുരോഗതിയും ലോകത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഈ ഭൂഗോളത്തെ മനുഷ്യൻ അവന്റെ കൈത്തണ്ടയിൽ ഒതുക്കി ചെറുവിരലിൽ ഒതുക്കി നിർത്തു നിർത്തുന്ന സാഹചര്യത്തിൽ പോലും മനുഷ്യ മാനസങ്ങൾ അസ്വസ്ഥമാണ്, മനുഷ്യ മാനസങ്ങൾ ചഞ്ചലചിത്തമാണ്. ഇത്തരം ഒരു സാഹചര്യത്തിൽ സമാധാനത്തിന്റെയും ശാന്തിയുടെയും അല്പം കുടിനീർ കുടിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം സംഗമങ്ങളിൽ നാം എല്ലാവരും പങ്കെടുക്കുന്നത്. ഈ പങ്കെടുക്കുന്ന വേളയിൽ വിശുദ്ധ ഇസ്ലാം എന്ന് പറയുന്ന മഹത്തായ പ്രത്യയശാസ്ത്രം പ്രസ്ഥാനം ലോകത്ത് വിഭാവനം ചെയ്യുന്ന ഒരു പിതാവിന്റെയും ഒരു മാതാവിന്റെയും സന്താനങ്ങൾ എന്ന നിലയിൽ വളരെ ഏകോദര സഹോദരങ്ങളാണ് എന്ന വിശാലമായ കാഴ്ചപ്പാടാണ് ഇസ്ലാം ലോകത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആനിന്റെ വാക്യം ഞാൻ ആദ്യത്തിൽ പാരായണം ചെയ്തു വെച്ച ആ വാക്യത്തിന്റെ അർത്ഥം യാ അയ്യുഹന്നാസ്, ഓ മാനവിക സമൂഹമേ. ഖുർആനിന്റെ ശ്രദ്ധേയമായ ഒരു ഒരു ആഹ്വാനമാണ്, ഒരു വിളിയാണ് യാ അയ്യുഹന്നാസ്. അവിടെ മുസ്ലിം എന്നല്ല പറഞ്ഞത്, ഹിന്ദു എന്നല്ല പറഞ്ഞത്, വിശ്വാസികളെ എന്നുമല്ല പറഞ്ഞത്. യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഇന്നാ ഖലഖനാകും, തീർച്ചയായും നിങ്ങളെ നാം സൃഷ്ടിച്ചിരിക്കുന്നു. മിൻ ദക്കരിൻ വ ഉൻസാ, ഒരു പുരുഷനിൽ നിന്നും ഒരു സ്ത്രീയിൽ നിന്നും, അഥവാ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്നും മഹദി സഹധർമ്മിണി ഹവ്വാ റളിയല്ലാഹു അൻഹയിൽ നിന്നുമാണ് മനുഷ്യകുലത്തെ ഈ ഭൂമിയിലേക്ക് നാം സൃഷ്ടിച്ചിട്ടുള്ളത്. ദൈവത്തിന്റെ അടുക്കൽ സ്ഥാനമെന്ന് വിശുദ്ധ ഖുർആൻ ഉണർത്തുമ്പോൾ ഈ ഏകമാനവികത, മനുഷ്യൻ ഒന്നാണ്, മനുഷ്യൻ ഏകത്വത്തിന്റെ പ്രതീകമാണ് എന്ന ഈ പ്രഖ്യാപനം ഇസ്ലാമിക ചരിത്രത്തിലുടനീളം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ഈ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ജീവിക്കുന്ന നാനാജാതി മതസ്ഥർ ഏകോദര സഹോദരങ്ങളെ പോലെ ഐക്യത്തോടെ അഖണ്ഡതയോടെ ഭാരതത്തിന്റെ പുരോഗതിക്ക് വേണ്ടി കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഭാരതത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ വിള്ളൽ സൃഷ്ടിക്കാനും വിടവുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ശക്തികൾ ആരാണെങ്കിലും അവരെ തിരിച്ചറിഞ്ഞ് അവരെ വേണ്ട രീതിയിൽ മാറ്റി നിർത്താൻ സമൂഹത്തിന്, സമുദായത്തിന് ബാധ്യതയുണ്ട് എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ ഓർക്കുകയാണ്. ഇത്തരം ഔലിയാക്കൾ, മഹത്തുക്കളായ പുണ്യപുരുഷന്മാർ ഈ ലോകത്ത് നടത്തിയ സാഹോദര്യത്തിന്റെയും സമൂഹത്തിന്റെ സേവന രംഗത്ത് അവർ സജ്ജരായിരുന്നു. ജീവിതകാലത്ത് ഭീമാ ഉമ്മയുടെയും പ്രിയപ്പെട്ട മകൻ മാഹിൻ വലിയുള്ളയുടെയും അടുക്കൽ നാനാജാതി മതസ്ഥർ അഭയം തേടിയെത്തി അവരുടെ ആവശ്യ നിർവഹണത്തിന് വേണ്ടിയും ആത്മസായുജ്യത്തിനും ആത്മനിർമ്മിതിക്കും അവർ വന്നു എന്നതിന്റെ തെളിവാണ് അവരുടെ മരണശേഷവും ഈ ദർഗാ ശരീഫിന്റെ അങ്കണത്തിൽ പതിനായിരക്കണക്കായ ജനസഞ്ചയങ്ങളിൽ ഈ ഇന്ത്യയുടെ രാജാവെന്നറിയപ്പെടുന്ന അജ്മീറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖ്വാജ മുഈനുദ്ദീൻ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. മഹാനവറുകളുടെ തിരുഹദ്റത്തിൽ വന്ന് മണിക്കൂറുകൾ ചെലവഴിച്ച് അവിടെ ചില നേർച്ചകളും സംഭാവനകളും നൽകി മഹദിയവറുകൾ മാതൃക കാണിച്ചു എങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സാഹോദര്യം ഈ രാജ്യത്ത് കെട്ടിപ്പടുത്തുയർത്താനും പ- പടുത്തുയർത്താനും ആ സമാധാനത്തിലൂടെ ബീമാപള്ളി മഹല്ലിന്റെ ഒരു റോഡിന്റെ തൊട്ടപ്പുറത്ത് സ്ഥിതി ചെയ്യുന്നത് ചെറിയ തുറയും വലിയ തുറയുമാണ്. ഇവരെല്ലാം ക്രൈസ്തവ കമ്മ്യൂണിറ്റിയാണുള്ളത്. തൊട്ടിപ്പുറത്ത് മുസ്ലിമീങ്ങൾ. മത്സ്യബന്ധനത്തിൽ കടലിലും കരയിലും വളരെ ഐക്യത്തോടെ, വളരെ സ്നേഹത്തോടെ, വളരെ ആർദ്രതയോടുകൂടി കാര്യങ്ങൾ നിർവഹിക്കുന്ന സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിന് വേണ്ടിയാകണം ഈ ഉറൂസിൽ മഹത്തുക്കളുടെ ജീവിതത്തിന്റെ സന്ദേശം എന്ന നിലയിൽ ഈ സന്ദേശം ഉയർത്തിപ്പിടിച്ച് രാജ്യത്ത് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാക്കാൻ കൂട്ടായ ശ്രമത്തിൽ എല്ലാവരും പങ്കാളികളാകണമെന്ന് അറിയിച്ചുകൊണ്ട് ഉം, അസ്വസ്ഥമായ മനസ്സുകൾക്ക് ദൈവികമായ ശാന്തി ലഭിച്ചാലല്ലാതെ സമാധാനമില്ല എന്ന് ലോകത്തിന് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അലാ ഇന്ന ഔലിയാ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയുക, ഈ സദസ്സിൽ കൂടിയിരിക്കുന്ന ജനങ്ങൾ നാനാജാതി പ്രശ്നങ്ങൾ കൊണ്ട്, പ്രതിസന്ധികൾ കൊണ്ട് ആ, ബുദ്ധിമുട്ടുന്നവരാണ്. അപ്പോൾ ഒരു ഉമ്മ എന്നോട് പറഞ്ഞു, എന്റെ അഞ്ചു മക്കളിൽ നിന്ന് വളരെയേറെ പീഡനങ്ങൾ സഹിക്കേണ്ടി വന്ന ഉമ്മയാണ് ഞാൻ ഉസ്താദെ. ദുഃഖം പേറി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവർക്കും വേണ്ടി ഭക്തി നിർഭരമായ സദസ്സിൽ നമുക്ക് പ്രാർത്ഥന നിർവഹിക്കാം. നമ്മുടെ അടുത്ത ചടങ്ങ് സൂറത്തു യാസീൻ ഓതി ഫാത്തിഹയും.